അത് തന്നെ നല്ല തണവായതുകൊണ്ട് എനിക്കൊരു എട്ടേ മുക്കാലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു പഴം കഴിച്ചിട്ടാണ് ഞാൻ കോളേജിൽ പോണത്. ദാ ഇതാണ് വേറൊരു ഉണ്ണിമായ, ഞങ്ങൾ രണ്ടുപേരും ഉണ്ണിമായ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിന് ശേഷം സ്ട്രൈക്ക് ഉണ്ടായിരുന്നു എസ് എഫ് ഐയുടെ. അപ്പോൾ ഞാൻ പങ്കെടുക്കില്ല പങ്കെടുക്കില്ല എന്ന് വെച്ചിട്ട് പോയതായിരുന്നു, കാരണം എനിക്ക് ഒട്ടും അറ്റൻഡൻസ് ഇല്ല. പക്ഷെ ദാ ഇവനും ദാ ഇവനും കാരണം എനിക്ക് പങ്കെടുക്കേണ്ടി വന്നു. ഞാൻ മുങ്ങി ഇവരെ കാണാണ്ട് പോയിരുന്നു. പക്ഷെ ഇവർ രണ്ടുപേരും എന്നെ പൊക്കി എന്തായാലും നിന്നിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഒരു പീരീഡ് ഒന്നും വേണ്ട ഞാൻ നിന്നേട്ടോ. പിന്നെ അവർക്ക് വേണ്ടിയിട്ടുള്ളതായതുകൊണ്ട് നിന്നതാണ് കേട്ടോ. കാരണം അവർക്ക് വെറുതെ ആവശ്യമില്ലാണ്ടാണ് സസ്പെൻഷൻ കോളേജിൽ നിന്ന് കൊടുത്തത്. മാത്രം നാൽപ്പതോളം കുട്ടികൾക്ക് അവിടെ സസ്പെൻഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പം അതിനെതിരെ നമ്മൾ സ്ട്രൈക്ക് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ സ്ട്രൈക്കിനില്ലാത്ത കുട്ടികളെ വേറെ ക്യാമ്പസിൽ കയറ്റുന്നുണ്ടായിരുന്നില്ല, പോലീസൊക്കെ ഉണ്ടായിരുന്നു ഫ്രണ്ടിൽ. കാരണം ഫുള്ള് ഉന്തും തള്ളും പ്രശ്നങ്ങളൊക്കെ ആയി. പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഒരു സമാധാനപരമായിട്ട് തിങ്കളാഴ്ച ഒരു ചർച്ചയ്ക്ക് വന്നിരിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഞാനൊക്കെ ക്ലാസ്സിൽ കയറിയിട്ടുണ്ടായിരുന്നു. രാവിലെ ഒരു പഴം ഉച്ചയ്ക്ക് ഒരു ഫുഡും കഴിക്കാത്തതുകൊണ്ടായതുകൊണ്ട് നല്ല തലവേദന ഉണ്ടായിരുന്നു. എനിക്ക് ഒന്നാമത് മൈഗ്രൈൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് തന്നെ ഒരു നേരം ഫുഡ് കഴിച്ചില്ലെങ്കിൽ ഭയങ്കര സീനാണ് കേട്ടോ. ഞാൻ കുറച്ച് നേരം കിടന്നു. പിന്നെ നൈറ്റ് ആയപ്പോൾ കുറച്ച് ചോറ് വെച്ച് നമ്മൾ തന്നെ സെൽഫ് കുക്ക് ആയതുകൊണ്ട് ഈ ഫുഡൊക്കെ ഇങ്ങനെ വെക്കുന്നുണ്ട്. പിന്നെ ഒരു മാമ്പഴവും ആപ്പിളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഫ്രൂട്ട്സും കൂടെ കട്ട് ചെയ്തു. പിന്നെ നമ്മൾ നമ്മുടെ റൂമിലത്തെ വെള്ളത്തിന് ഒരു ജാതി സ്മെല്ലായതുകൊണ്ട് അടിയിൽ നിന്ന് റൂമിൽ നിന്നാണ് കേട്ടോ ഞാൻ വെള്ളം എടുക്കണത്. എന്നിട്ട് വെള്ളം എടുക്കാൻ പോയി. പിന്നെ ആ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് കിടന്നു.